പക്ഷി നിരീക്ഷകൻ ഇന്ദുചൂഡന്റെ ചരമവാർഷിക ദിനത്തിൽ ആലത്തൂരിൽ ഒരുക്കിയ പക്ഷികളുടെ ചിത്രപ്രദർശനം വേറിട്ടതായി. പക്ഷി നിരീക്ഷകൻ ഇന്ദുചൂഡനെ നാട് അനുസ്മരിച്ചു. ഇന്ദുചൂഡന്റെ ജന്മനാടായ ആലത്തൂരിൽ അദ്ദേഹം പഠിച്ച ASMM higher secondary സ്കൂളിൽ പ്രമുഖ ഫോട്ടോഗ്രാഫർമാരെടുത്ത പക്ഷിച്ചിത്രങ്ങളുടെ പ്രദർശനവും ഡോക്യുമെന്ററി അവതരണവും അനുസ്മരണവും സംഘടിപ്പിച്ചാണ് ജന്മശതാബ്ദി വർഷം മികവുറ്റതാക്കിയത്. ആലത്തൂർ ASMM higher secondary school, Alathur panchayat എന്നിവരാണ് സംഘാടകർ. സമീപത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രദർശനം കാണാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പകൽ 10 മുതൽ വൈകിട്ട് 5 വരെയാണ് പ്രദർശനം. നേരത്തെ എറണാകുളം ദർബാർ ഹാളിൽ നടത്തിയ പ്രദർശനത്തിന്റെ തുടർച്ചയായാണിത്. KD Prasannan MLA അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ പക്ഷികളെക്കുറിച്ച് തയ്യാറാക്കിയ പാടിപ്പറക്കുന്ന പുസ്തകമെന്ന ഡോക്യുമെന്ററി അവതരിപ്പിച്ച VK Sreeraman സംസാരിച്ചു.
ഇവിടെ പഠിച്ചിരുന്ന, ഇപ്പോൾ പറഞ്ഞല്ലോ, ഇവിടെ പഠിച്ചിരുന്ന ആ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. അദ്ദേഹത്തിന്റെ 100-ാം ജന്മവാർഷികം ആണ് ഇപ്പം അത് നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെന്ന് പറയുക കേരളം മുഴുവൻ ആഘോഷിക്കുന്ന ഒരു വലിയ മനുഷ്യന്റെ ഒരു ഓർമ്മ, അല്ലെങ്കിൽ അദ്ദേഹത്തെ പറ്റിയിട്ട് നിങ്ങൾ കൂടി, നിങ്ങളാണ് ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹത്തിന്റെ ഒരു ഫസ്റ്റ് പ്രോഗ്രാം. നമ്മൾ എറണാകുളത്ത് പക്ഷിചിത്ര പ്രദർശനം നടത്തിയെങ്കിലും മറ്റുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് പ്രധാനപ്പെട്ടുള്ള പ്രോഗ്രാം നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങണം എന്ന് ഈ ഇന്ദുചൂഡൻ ഫൗണ്ടേഷൻ തീരുമാനിച്ചത്. അതിന് കാരണം എന്താ വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിട്ട് ചോദിച്ചപ്പോൾ, 10-ാം ക്ലാസ്സിൽ വന്നിട്ട് ഒന്ന് രണ്ട് കുട്ടികളോട് ചോദിച്ചു, ഇങ്ങനെ ഇന്ദുചൂഡനെ നിങ്ങൾക്ക് അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ നരസിംഹത്തിലെ മോഹൻലാൽ അല്ലേ എന്ന് ചോദിച്ചു എന്റെ അടുത്ത്. അപ്പോഴാണ് എനിക്ക് ഈ കുട്ടികൾക്ക് ഈ ഇത്രയും വലിയ ഒരു മനുഷ്യൻ പഠിച്ച സ്കൂളിലത്തെ കുട്ടികൾക്ക് ആ ഇന്ദുചൂഡൻ എന്ന് പറഞ്ഞിട്ടുള്ള വലിയ ഒരു മനുഷ്യനെ അറിയില്ല എന്ന് പറഞ്ഞത്. കേരളം മുഴുവൻ ആരാധകരുള്ള, പക്ഷി ശാസ്ത്ര രംഗത്ത് മാത്രമല്ല മലയാള ഭാഷയിൽ ഇപ്പൊ സക്കറിയയുടെ പോലുള്ള വലിയ ഒരു എഴുത്തുകാരൻ പറഞ്ഞത്, അദ്ദേഹം ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇന്ദുചൂഡന്റെ പുസ്തകം വായിച്ചിട്ടാണ് മലയാളത്തിൽ ഇത്ര ഭംഗിയുണ്ട് എന്ന് ആദ്യം മനസ്സിലാക്കിയത് എന്ന് പറയുന്നു. അദ്ദേഹം എഴുതിയിട്ടുണ്ട്, അത് പ്രസംഗിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകളാണ്, ഈ പുസ്തകം വായിച്ചപ്പോഴാണ് ഞാൻ ആദ്യമായി പാടുന്ന മലയാളം കണ്ടത്, പറക്കുന്ന മലയാളം കണ്ടത്, നൃത്തം ചെയ്യുന്ന മലയാളം കണ്ടത്. അപ്പൊ ഇത് ഭാഷയുടെ കൂടി ഒരു പുസ്തകമാണ് കേരളത്തിലെ പക്ഷികൾ.
ആലത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി ഇന്ദുചൂഡന്റെ ഛായാചിത്രം അനാച്ഛാദനം ചെയ്തു. PTA president P Pradosh അധ്യക്ഷത വഹിച്ചു. 2024-25 വർഷം വിരമിക്കുന്ന അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. Principal PR Ranichandran, KC Bhagyashree, P Sujatha, K Rajasree, KK Shakeela എന്നിവരെയാണ് ആദരിച്ചത്. ഗുരുരത്ന പുരസ്കാര ജേതാവ് പി ഗോപകുമാറും ചടങ്ങിൽ ആദരമേറ്റുവാങ്ങി. രക്ഷാധികാരി TR Ajayan, general convener Suresh Elamon, K Jagdish എന്നിവർ പ്രസംഗിച്ചു. പ്രധാനാധ്യാപിക PS Sheeja നന്ദി പറഞ്ഞു.